ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്നൊരു ചൊല്ലുണ്ട്. നമ്മൾ എന്തോ ആയിക്കോട്ടെ, ചുറ്റിനുമുള്ള സാഹചര്യം അല്ലെങ്കിൽ നമ്മൾ കൂടുന്ന കൂട്ടുകെട്ടുകൾ നമ്മുടെ സ്വഭാവത്തെയും ജീവിതത്തെയും ബാധിക്കുമെന്ന് സാരം. Congress ഇനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന പാർട്ടിയാണ് muslim league. അവരെ എല്ലാം കൊണ്ടും ഫോളോ ചെയ്യുന്ന പാർട്ടി. അപ്പൊ പിന്നെ അവരുടെ സ്വഭാവം കൂടി ഫോളോ ചെയ്യുമ്പോൾ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. Congress ഇൽ എന്നും അടിയാണ്. അത് കണ്ടതുകൊണ്ട് മാത്രമാവും muslim league ഇപ്പോൾ അത് തന്നെയാണ് അവസ്ഥ. അടുത്ത സാമ്യം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടു കൂട്ടരും പാർട്ടിക്കുള്ളിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് പരിഹരിക്കാൻ വരുന്നത് നാട്ടുകാരുടെ അടുത്തേക്കാണ്. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് പത്രസമ്മേളനം നടത്തുക, പൊതുയിടങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ ഒപ്പം പ്രവർത്തിക്കുന്നവരെ കുറ്റം പറയുക തുടങ്ങിയ കുൽസിത പ്രവർത്തികളാണ് ഇവരുടെ പ്രധാന വിനോദം. ലീഗ് കുറ്റ്യാടി മണ്ഡലം സെക്രട്ടറി കെ സി മുജീബ് റഹ്മാനെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നേതൃത്വത്തിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പരസ്യ പ്രകടനമാണ് അണികൾ കാഴ്ചവെച്ചത്. പി എം എ സലാമിനെയും പാറക്കൽ അബ്ദുള്ളയുടെയും പേരെടുത്ത് പറഞ്ഞായിരുന്നു പ്രകടനം. നേതൃത്വത്തിന് തെറ്റുപറ്റിയാൽ തിരുത്തേണ്ടത് അണികൾ തന്നെ, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും വേണം. കാരണം ആരും ആരുടെയും അടിമകളൊന്നുമല്ല. പക്ഷെ ഈ അഭിപ്രായ പ്രകടനം ഇവർക്കൊക്കെ പാർട്ടിക്കുള്ളിൽ നടത്തിയാൽ എന്താ? എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ മുൻപിൽ വന്ന് വിഴുപ്പലക്കുന്നത്? ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് ഇവർക്കുണ്ടാവുന്നത്? പാർട്ടി പിളരും എന്നതാണോ ഇവരൊക്കെ കാണുന്ന നേട്ടം? പാർട്ടിക്കുള്ളിൽ അച്ചടക്കമില്ലാത്തതിന്റെ പ്രധാന പ്രശ്നമാണിത്. ഒരു കാര്യം വരുമ്പോൾ അതിന് കൂടെ നിൽക്കാതെ പുറത്തുനിന്ന് മൊത്തം പാർട്ടി സിസ്റ്റത്തെ പോലും തള്ളിപ്പറയുന്നവനെ മറ്റെന്ത് വിളിക്കാനാണ്? അതേസമയം നേതൃമാറ്റ വിവാദത്തിൽ മറുവിഭാഗത്തിനെതിരെ പോരിനിറങ്ങി കെ പി സി സി ആസ്ഥാനത്തിന് മുൻപിൽ കഴിഞ്ഞ ദിവസവും സുധാകരനെ പിന്തുണച്ച് വമ്പൻ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയുണ്ടായി. കേരളത്തിലെ Congress ഇന് ഊർജം പകരാൻ ഊർജസ്വലനായ നേതാവ് കെ എസ് തുടരണമെന്നാണ് ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്. K S U youth Congress സംഘടനകളുടെ പേരിലാണ് ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കെ പി സി സി ഓഫീസിന് മുന്നിലും സുധാകരനെ അനുകൂലിച്ച് ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. കെ എസ് തുടരണമെന്ന തലക്കെട്ടിലായിരുന്നു ബോർഡ്. k sudhakaran തുടരട്ടെ, പിണറായി ഭരണം തുലയട്ടെ എന്നാണ് ബോർഡിലെ പ്രധാന വാചകം. Congress ഇന് ഊർജം പകരാൻ ഊർജ്ജസ്വലതയുള്ള നേതാവെന്നും സുധാകരനെ പിന്തുണച്ച് ഫ്ലെക്സിൽ എഴുതിയിട്ടുണ്ട്. കെ എസ് യുവിന്റെയും യൂത്ത് Congress ഇന്റെയും പേരിലാണ് board. K P C C പ്രസിഡന്റായി സുധാകരൻ തുടരട്ടെ എന്ന് ഫ്ലെക്സിൽ പറയുന്നുണ്ട്. യുദ്ധം ജയിച്ചു മുന്നേറുമ്പോൾ സൈന്യാധിപനെ പിൻവലിക്കുന്നത് എതിർപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിന് തുല്യമാണെന്നും ഫ്ലെക്സിലുണ്ട്. സേവ് Congress കാസർഗോഡ് എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്. കണ്ണൂർ പയ്യന്നൂരിലും സുധാകരനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ പതിക്കുകയുണ്ടായി. ജനനായകൻ കെ എസ് തുടരണമെന്നാണ് പോസ്റ്ററിലുള്ളത്. Congress പോരാളികൾ എന്ന പേരിലാണ് പോസ്റ്ററുകൾ ഉള്ളത്.